നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പുതിയ ഡിജിറ്റൽ യുഗത്തിന്റെ കടന്നുകയറ്റത്തിലും ഒന്നും പുസ്തകങ്ങൾക്ക് പകരമാവില്ലെന്ന് സമൂഹത്തിന് കാണിക്കുകയാണ് കായക്കൊടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനയിടം. ഇവിടെ അറിവിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ഉറവിടമാണ് വായനയെന്ന് വിളിച്ചറിയിച്ചിരിക്കുകയാണ് സ്കൂളിലെ എൻഎസ്എസ് ടീം. ഏത് പ്രത്യേക വിഷയത്തെക്കുറിച്ച് കൂടുതലറിയാനും വായനയിടം അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സഹായിക്കുന്നു. സ്കൂൾ ലൈബ്രറിയുടെ പ്രാധാന്യം എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ലൈബ്രറിയുടെ പ്രാധാന്യവും അത് അവരെ എങ്ങനെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുന്നുവെന്നും മനസ്സിലാക്കിയാണ് ഇത്തരം ഒരു സംരംഭത്തിന് തുടക്കമിട്ടത് എന്ന് പ്രിൻസിപ്പൽ ജന്നത്ത് ടീച്ചർ പറഞ്ഞു.
എൻഎസ്എസിന്റെ ഈ വായനയിടം എന്ന കൺസെപ്റ്റ് വളരെ മനോഹരമായ ഒരു കൺസെപ്റ്റാണ്. സവാദ് മാഷും എൻഎസ്എസ് കുട്ടികളും ചേർന്നൊരുക്കിയ ഈ വായനയിടം എന്തുകൊണ്ട് ഈ സ്കൂളിന്റെ ഒരു പൊലിമ അല്ലെങ്കിൽ മാറ്റുകൂട്ടുന്നുണ്ട്. ഇവിടെ ഇരുന്ന് എന്തെങ്കിലും രണ്ടക്ഷരം വായിക്കുക എന്നുള്ളത് ഇന്ന് കുട്ടികൾക്കൊരു ആവേശമാണ്. അങ്ങനെയെങ്കിലും കുട്ടികളിലെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് എൻഎസ്എസ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ വായനയിടത്തിന് ഒന്നുകൂടി മാറ്റുകൂട്ടാൻ വേണ്ടി ടിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ പുസ്തക പയറ്റും നടന്നു. അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കുറെ പുസ്തകങ്ങൾ ഇവിടെ കിട്ടിയിരിക്കുന്നു. അതും കുട്ടികൾക്ക് ഒരു സ്വത്തായി മാറി. അതുകൊണ്ട് പുസ്തകങ്ങളും മാഗസീൻസും ഒരുപാട് സാധനങ്ങൾ ഉച്ച സമയത്തും ഇന്റർവെൽ സമയത്തൊക്കെ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു ഏരിയ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ടീച്ചേഴ്സിനും അതേപോലെ വളരെ നല്ല രീതിയിൽ ഒരു സമയം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് ഇത് മാറി. എന്തായാലും സവാദ് മാഷിനും കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ.
ഗ്രന്ഥശാലകളുടെ അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ എത്തിപ്പിടിക്കാൻ ചിലരെങ്കിലും വൈമുഖ്യം കാണിക്കുന്നത് ഇല്ലാതാക്കുന്ന ലക്ഷ്യമാണ് സ്കൂൾ ഓഫീസിന് മുന്നിൽ തുറന്ന സ്ഥലത്ത് യാതൊരു പ്രശ്നവുമില്ലാതെ വായനയിടം ഒരുക്കിയത്. സമീപത്ത് തന്നെ കേരളത്തിലെ എല്ലാ ദിനപത്രങ്ങളും വായിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രാധാന്യമുള്ള ഏറ്റവും അത്യാവശ്യമായ പ്രസിദ്ധീകരണങ്ങൾ ഇവിടെയുണ്ട്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് വിവിധ നിലവാരത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഈ സൈറ്റ് സഹായിക്കുന്നു. അവരുടെ പരീക്ഷാ പേപ്പറുകൾ, പ്രബന്ധങ്ങൾ, തിസീസ്, പഠന സാമഗ്രികൾ എന്നിവയും അതിലേറെയും സഹായിക്കാൻ നിരവധി പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. വിദ്യാർത്ഥികൾ ആസ്വദിക്കുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവുന്ന സ്റ്റാഫ് അംഗങ്ങൾക്ക് അവരുടെ മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്ന പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് അവരെ സഹായിക്കാനാകുന്നുണ്ടെന്നാണ് സ്കൂൾ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സവാദ് പൂമുഖം പറയുന്നത്.
കായക്കൊടി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റ് ഒരുക്കിയ ഈ വായനയിടം കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. കുട്ടികൾ ഇവിടെ വന്ന് വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എൻഎസ്എസിന്റെ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് എനിക്കും മറ്റു ടീച്ചേഴ്സിനൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ, ബുക്സുകളുണ്ട്.
ഈയിടെ അന്തരിച്ച നമ്മുടെ MT, അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീർ, തകഴി, അതേപോലെ തന്നെ ഉള്ള ഒരുപാട് സാഹിത്യകാരന്മാരുടെയൊക്കെ മറ്റു ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. പുറത്തു നിന്നുള്ള കുട്ടികളും ഒക്കെ ഇവിടെ വരികയും വായിക്കുകയും റെഫറൻസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ക്ലാസുകളിൽ നിന്ന് സാധ്യമല്ലാത്ത നിരവധി കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാൻ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നതായി വിദ്യാർത്ഥികൾ പറയുന്നു.
കായക്കൊടി KPES higher secondary സ്കൂളിന്റെ NSS വിഭാഗം വളരെ മനോഹരമായ ഒരു വായനയിടം നമ്മുടെ സ്കൂളിൽ ഒരുക്കിയത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ വായനാശീലം വളർത്തിയെടുക്കാൻ ഇത് വളരെയധികം സഹായകമാകുന്നുണ്ട്. ഇന്റർവെൽ സമയത്തും ലഞ്ച് ബ്രേക്ക് സമയത്തൊക്കെ കുട്ടികൾ ഇവിടെ വന്ന് പുസ്തകങ്ങളും മറ്റ് ആനുകാലികങ്ങളൊക്കെ വായിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സ്കൂളിലെ ബസ് ഡ്രൈവർമാർ, അധ്യാപകർ, ഇങ്ങനെ പലരും ഈ സ്കൂളിന്റെ ഓഫീസിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവരൊക്കെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നു. സാധാരണഗതിയിൽ പലപ്പോഴും സ്കൂളുകളിലെ ഈ വായനായിടം എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ പ്രത്യേക ഭാഗത്ത് ലൈബ്രറിയോട് ചേർന്നോ മറ്റോ സ്റ്റാഫ് റൂമിൽ ചേർന്നോ മറ്റോ ആയിരിക്കാം. പക്ഷേ ഇത് സ്കൂളിന്റെ വാതിൽക്കൽ തന്നെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ ആർക്കും പെട്ടെന്ന് തന്നെ കാണുന്ന രീതിയിൽ ഒരുക്കിയത് വളരെയധികം ശ്ലാഘനീയമാണ്. ഇതിനുവേണ്ടി നേതൃത്വം നൽകിയ NSSന് എല്ലാവിധ അഭിവാദ്യങ്ങളും. Thank you.
ഞങ്ങളുടെ NSS KPSHSന്റെ ഒരു വായന ഇടം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സവാദ് സർ ഞങ്ങളുടെ കയ്യിലേക്ക് ഇടുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര അധികം ഉപകാരപ്പെടും എന്നുള്ള ഇത് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ കിട്ടുന്ന സമയത്ത് ഇവിടെ കാണുന്ന മാഗസിൻസും ബുക്കുകളിൽ യൂസ് ചെയ്തിട്ട് പഠനത്തിന്റെ ആയാലും മറ്റുള്ള വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്ന് വായിക്കാൻ വളരെ ഏറെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളും അതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
കായക്കൊടി KPS higher secondary school NSS ടീമിന്റെ ഒരു പ്രൊജക്റ്റാണ് വായനായിടം. അപ്പോൾ വായന ഇടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് മൊത്തമായിട്ട് അവർ പത്രങ്ങളും അല്ലെങ്കിൽ ആനുകാലിക മറ്റു കാര്യങ്ങളൊക്കെ വായിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും, അതായത് കുട്ടികൾക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റ് സ്കൂളിൽ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏത് സമയത്തും ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ട് അവർക്ക് വായന വായിക്കാനുള്ളൊരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ഒരു ഓപ്പൺ സ്പേസിൽ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് അവർക്കിരുന്ന് വായിക്കുകയും മറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ഇടം എന്നുള്ള രീതിയിലാണ് NSS ഇങ്ങനെ ഒരു വായനാ ഇടം എന്നുള്ളൊരു പ്രൊജക്ട് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികളിലെ വായന അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിലാണ് നമ്മൾ ഈ കുട്ടികൾക്ക് വായിക്കാൻ കൂടി കുറച്ചുകൂടി സൗകര്യപ്രദവും അതോടൊപ്പം അതിനുള്ള ഒരു നല്ലൊരു സൗകര്യം ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു സ്പേസും പിന്നെ ഇതൊക്കെ കുട്ടികൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്തുന്ന നമ്മൾ കാണുന്നത് ഒരു സന്തോഷകരമായ അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്ത ഇവിടുത്തെ NSS യൂണിറ്റിനും അതിന്റെ കോർഡിനേറ്റർ സവാദ് മാഷ്ക്കും പ്രത്യേക അഭിനന്ദനം നേരുകയാണ്.